E Kerala online ചാനലിലേക്ക് സ്വാഗതം. രാജ്യത്തെ PM Kisan ലഭിക്കുന്ന കർഷകർക്കായി പുതിയ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. Kisan Samman നിധി ലഭിക്കുന്നവർക്കായി കർഷക പരിശോധനയാണ് വന്നിട്ടുള്ളത്. വിവിധ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രേഖപ്പെടുത്തിയ രേഖകൾ വഴിയാണ് പരിശോധന നടത്തുവാൻ തീരുമാനിച്ചത്. ഇതിലൂടെ 30 ലക്ഷം അനർഹരാണ് ഈ പദ്ധതിയിൽ ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. രാജ്യത്തെ Kisan Samman വഴി 2000 രൂപ വീതം ലഭിച്ചു കൊണ്ടിരിക്കുന്നവരിൽ നിന്നും 30 ലക്ഷത്തോളം അനർഹരെ കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു വീട്ടിൽ നിന്നു തന്നെ ഭാര്യയും ഭർത്താവും ആനുകൂല്യം വാങ്ങുന്നവരും തെറ്റായ രേഖകൾ സമർപ്പിച്ച് ആനുകൂല്യം കൈപ്പറ്റുന്നവർ, ഇതെല്ലാം കൃത്യമായി പരിശോധിക്കുകയും ആനുകൂല്യം വാങ്ങിക്കുന്നവരെ കണ്ടെത്തുകയും ചെയ്തു. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങനെ കണ്ടെത്തിയത്. എന്നാൽ കേരളത്തിലും ഇതുപോലുള്ള കേസുകൾ കണ്ടെത്തിയതായി അറിയിപ്പുകളൊന്നും തന്നെ ഇല്ല. എന്നാൽ 21-ാം ഗഡു വിതരണം ദീപാവലിക്ക് മുന്നേ തന്നെ നൽകുമെന്നുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ ദീപാവലി സമയത്ത് വിതരണം നടത്താൻ കഴിയാതെ വരികയും അതിനുശേഷം വിതരണം നടത്താമെന്നുള്ളതുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴക്കെടുതി മൂലവും മറ്റും ബുദ്ധിമുട്ട് നേരിടുന്ന പ്രദേശങ്ങളിൽ അവർക്ക് മുൻഗണന നൽകിയാണ് വിതരണം നടത്തുന്നത്. ബാക്കി വരുന്ന സംസ്ഥാനങ്ങളിലാണ് ഇനിയും വിതരണം നടത്തുവാനുള്ളത്. കേരളം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ അടുത്തു തന്നെ തുക അക്കൗണ്ടുകളിലേക്ക് കൈമാറുമെന്നുള്ള അറിയിപ്പുകളുമുണ്ട്. എന്നാൽ നേരത്തെ അറിയിച്ചതുപോലെ അനർഹരായവർക്കെതിരെ അവരെ കണ്ടെത്തി അതിനെക്കുറിച്ചുള്ള നടപടികൾ ഉടൻ തന്നെ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഏത് രീതിയിലാണെന്നുള്ളതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അതുപോലെ തുടർന്ന് ആനുകൂല്യം ലഭിക്കാൻ സർക്കാർ നിർദ്ദേശിച്ച തരത്തിലുള്ള മാനദണ്ഡങ്ങളെല്ലാം പാലിക്കണം. ഓരോ ഗുണഭോക്താവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആധാർ അധിഷ്ഠിത KYC, land seeding, bank seeding, കർഷക ID registration തുടങ്ങിയ എല്ലാം കൃത്യമായി ചെയ്തു എന്ന് എല്ലാ ഗുണഭോക്താക്കളും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.